ഓമനെ, എടി ഓമനെ. എന്ത് തങ്കണ്ണ? ഞാൻ ഇന്നലെ നിന്റെ അടുത്തൊരു ഷർട്ട് തന്നില്ലേ കഴുകാൻ, അതിങ്ങ് കൊണ്ടുവാ. ആ തങ്കണ്ണ, അത് ഉണങ്ങിയില്ല. ഓ, ഉണങ്ങിയില്ലേ? അതെനിക്ക് ഇന്നിടാ ഉള്ളത്. അത് തന്നെ ഇടണമെന്ന് ഇത്ര നിർബന്ധം തോന്നുന്നു? വേറെ ഒന്നുമില്ലേ? വേറെ ഷർട്ടൊന്നുമില്ലേ? അതല്ല, എനിക്കിന്ന് അത് ഇട്ടാലേ പറ്റൂ. നീ എന്തിനെങ്കിലും ചെയ്ത് അത് ഉണക്കിത്താ. വാ, ഞാൻ നോക്കട്ടെ. എന്നാ വേഗം പോയി നോക്കി. വാ. ഉണക്കാൻ ഇപ്പൊ എന്തൊരു ചെയ്യാൻ? ആ വഴിയുണ്ട്. ആദ്യം കുറച്ച് വെള്ളം ചൂടാക്കാം. എടി ഓമനെ, നീ എന്തോന്ന് കാണിക്കണേ? തങ്കണ്ണനെ കണ്ടൂടെ ഞാൻ ഷർട്ട് ഉണക്കണേ? നിനക്കെന്തിനടി ഭ്രാന്താ? ഷർട്ട് വെള്ളത്തിൽ മുക്കിയാ അത് കുറെ കൂടെ നനയൂലേ? എന്നെ, ഇത് ചൂട് വെള്ളമല്ലേ? അപ്പൊ ചൂട് വെള്ളത്തിൽ മുക്കുമ്പോ ചൂടായി ഷർട്ട് ഉണങ്ങൂലേ? അത് ശരി, എന്നിട്ടിപ്പോ ഉണങ്ങിയാ? അത് നോക്കട്ടെ. ഇതെന്തുണങ്ങാത്തെ? ഉണങ്ങിയില്ല, നനഞ്ഞ്. ഈ തലയിൽ എങ്ങനെ ഇത്രയും വലിയ ബുദ്ധി ഉദിക്കണ്? വാ, അത് ഞാൻ ഒന്ന് പരീക്ഷിച്ച് നോക്കിയതല്ലേ, നടന്നില്ല. ഇനി എന്തിനു ചെയ്യാൻ? നിങ്ങൾ വേറെ ഷർട്ടാ തേടി. ഇവളാ കാര്യം.
മോനെ, ആരുമില്ലേ ഇവിടെ?
ഓ, ഈ നേരത്ത് ആര് വന്നത്? നിങ്ങൾ പോയി നോക്കി. ഇതാര് മാമനാ? വരി, ഇരിക്കി.
മോളില്ലേ ഇവിടെ?
ഓ അച്ഛനാ, എന്തൊരറിയിപ്പുമില്ലാതെ.
അനുവാദം ചോദിച്ചിട്ട് വേണോ എനിക്കിവിടെ വരാൻ?
ഓ, അങ്ങനൊന്നുമില്ല.
ഇതെന്താ മോളെ ഷർട്ടും തൂക്കി പിടിച്ചോണ്ട് നിക്കണേ?
നിങ്ങളെ ബുദ്ധിമതിയായ മോളൊരു ഷർട്ട് ഉണക്കിയതാ, അതിങ്ങനെയായി.
എന്തിനു മോളെ കാര്യം?
അതൊരബദ്ധം പറ്റിയച്ചാ, ചൂടാവാൻ വേണ്ടി ഞാൻ ചൂടുവെള്ളത്തിൽ മുക്കി. തന്തയുടെ അല്ലേ മോള്?
ഏ?
ഒന്നുമില്ല. ഹിഹി.
മോളൊരു കാര്യം ചെയ്, അത് പോയി ഇസ്തിരിയിട്ട് തേച്ചിട്, അത് ഉണങ്ങും.
ഓ അച്ഛാ, ശരി. പിന്നെ എന്തിനുണ്ട് മാമ വിശേഷം? ഇരിക്കി.
ഓ മോനെ.
അയ്യോ, ഏ?
അയ്യോ
ഏ?
അയ്യോ മോളെ, എന്ത് പറ്റി?
ഓമനെ, എന്തിനു പറ്റിയേ? വീണ് കിടക്കണത് കണ്ടിട്ട് മനസ്സിലായില്ലെന്ന്. ഷോക്കടിച്ച്. അപ്പപ്പോ നോക്കി നിൽക്കാതെ വന്നെടുക്കി എന്നെ.
അയ്യോ, മരുമോനെ എടുത്ത് പൊക്കി.
വാ, ബുദ്ധി കൂടിപ്പോയാലും പ്രശ്നങ്ങൾ തന്നെ.